വെറും അയ്യായിരം രൂപ കൊണ്ട് മണാലിയിൽ പോവാം, വെറും പതിനായിരം രൂപ കൊണ്ട് കശ്മീർ പോവാം, വെറും എഴുന്നൂറ്റമ്പത് ദിർഹംസ് കൊണ്ട് ബാക്കുവിൽ പോവാം, ആയിരം ദിർഹംസ് കൊണ്ട് ജോർജിയയും അർമേനിയയും കറങ്ങി വരാം എന്നുള്ള പരസ്യവാചകം എനിക്കും പറയാം. പക്ഷെ ഇതൊക്കെ ലാൻഡ് പാക്കേജുകളുടെ പ്രൈസാണ്. നമ്മൾ ഇവിടുന്ന് പറന്നോ ട്രെയിനിൽ കയറിയോ ഒക്കെ നമ്മൾ ആ സ്ഥലത്ത് എത്തിയാൽ പ്രൈസുകളാണ് ഇതൊക്കെ. നിങ്ങളൊരു ട്രിപ്പിന് എൻക്വയറി ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരിക്കലും ആ ഒരു പ്രൈസ് മാത്രമല്ല വരിക, ഇതൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ളതാണ് പാക്കേജുകൾ. നമുക്ക് മണാലിയിലെ മഞ്ഞ് പെയ്യുന്നത് കാണാൻ ഈ ഒരു നവംബർ ഡിസംബർ കാലയളവിൽ പോവാം. വളരെ ബെസ്റ്റ് പ്രൈസിന് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞ പ്രൈസിൽ, കുറഞ്ഞ പ്രൈസിൽ സ്റ്റാൻഡേർഡ്, അതുപോലെ തന്നെ deluxe, three star basic, three star premium അത് ചെയ്യാം. അതുപോലെ തന്നെ കശ്മീരൊക്കെ ആണെങ്കിൽ ഈ ഒരു കാറ്റഗറി ഹോട്ടൽസുകൾ നമ്മൾ എത്ര കുറഞ്ഞ പ്രൈസ് ചൂസ് ചെയ്യുന്ന ഹോട്ടൽസിന്റെ കാറ്റഗറീസ് കുറയും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ബാക്കുവിലേക്ക് എഴുന്നൂറ്റമ്പത് ദിർഹംസ് കൊണ്ട് നമുക്ക് ചെയ്യാം. പക്ഷേ ഓൺലി ലാൻഡ് പാക്കേജ് ആണ്. യു എയിൽ നിന്ന് നമ്മൾ ഫ്ലൈറ്റ് കയറി ബാക്കുവിലെത്തണം എങ്കിലാണ് നമുക്കത് അവൈലാവുന്നത്. ഡിസംബറിലും നവംബറിലൊക്കെ Baku, Georgia, Manali, Kashmir, Delhi ഇങ്ങനെ നമ്മുടെ പറ്റുന്ന എല്ലാ പാക്കേജുകളും നമ്മൾ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ പ്രൊവൈഡ് ചെയ്ത് തരാൻ കഴിയും. ഒരു ദോശ ചുട്ടെടുക്കുന്ന പോലെ ആയിരിക്കില്ല ട്രിപ്പുകളുടേത്. നിങ്ങളുമായി ഡിസ്കസ് ചെയ്ത് അത് വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി അത് വളരെ വൃത്തിയായി ചെയ്യുക എന്നുള്ളതാണ് ട്രിപ്പ് കോഡിന്റെ പ്രത്യേകത. നിങ്ങൾ നമ്മളുടെ കൂടെ സഞ്ചരിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക.